എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ പല ചെടികളും പ്രൂൺ ചെയ്യാറുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട പച്ചക്കറി എന്ന് പറയുന്നത് വഴുതിന, കാന്താരി മുളക് തുടങ്ങിയിട്ടുള്ള പച്ചക്കറികളാണ്. ഒരു ചെടി പ്രൂൺ ചെയ്യാറായി എന്ന് മനസ്സിലാവുന്ന എപ്പോഴാണെന്നറിയോ? അതിൻ്റെ ഉൽപ്പാദനം ഏതാണ്ട് കുറഞ്ഞു കുറഞ്ഞ് പത്ത് ശതമാനത്തിലേക്ക് വരികയും ഇലകളൊക്കെ തന്നെ പെസ്റ്റ് അറ്റാക്ക് വളരെ കൂടുതലായിട്ട് വരികയും ചെയ്യുന്ന ഒരവസരത്തിൽ തീർച്ചയായിട്ടും നമ്മൾ ചെടിയെ പ്രൂൺ ചെയ്യണം. പ്രൂണിങ്ങിനോട് വളരെ പോസിറ്റീവായിട്ട് പ്രതികരിക്കുന്ന വിളകളിൽ ഒരു പ്രധാനി തന്നെയാണ് കറിവേപ്പിലയും കാന്താരിയൊക്കെ. അപ്പോൾ ഈ കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, പെസ്റ്റ് അറ്റാക്ക് വന്നിട്ടുള്ള ലീവ്സും അതേപോലെ തന്നെ ആ തണ്ടുകളൊക്കെ തന്നെ കട്ട് ചെയ്ത് കളയാം. ചില സമയത്തുണ്ടല്ലോ ഈ ഡൈബാക്കിൻ്റെ സിംറ്റംസ്, അതായത് ഇലയുടെ അരികിൽ നിന്ന് കരിഞ്ഞ് കരിഞ്ഞ് തണ്ടിലേക്ക് കരിച്ചിൽ അകത്തോട്ട് വരുന്നൊരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. അത് നമ്മൾ മാവിലും കറിവേപ്പിലൊക്കെ കാണുന്നൊരു പ്രശ്നമാണ് ഡൈബാക്ക് എന്നാണ് നമ്മളതിനെ വിളിക്കുക. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ തന്നെ ഈ മുറിച്ച് മാറ്റുന്ന പ്രൂൺ ചെയ്ത് കളയുന്ന കൂട്ടത്തിൽ ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ എന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് താഴോട്ട് താഴോട്ടേക്ക് വരും. അപ്പോൾ ആ രോഗബാധിതമായിട്ടുള്ള ബ്രാഞ്ചസ് ഉണ്ടെങ്കിൽ ആ രോഗബാധിതമായ പോർഷൻ്റെയും പിന്നെയും ഒരു അഞ്ച് സെൻറ്റിമീറ്റർ താഴെ വെച്ച് കട്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സത്യം പറഞ്ഞാൽ ആൾക്കാർക്ക് ഇത് മുറിച്ച് മാറ്റുന്ന ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. അത് അങ്ങനെ തന്നെ നിന്നാലും കുഴപ്പമില്ല, പ്രൂൺ ചെയ്യേണ്ട എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധ വിചാരിക്കുക. പക്ഷേ അതല്ല ശരി. ചെടികൾ നശിച്ചു പോകുന്നതിനേക്കാളും അതിനെ റിജുവനേറ്റ് ചെയ്യാനുള്ള ഒരു അവസരമായിട്ട് പ്രൂണിങ്ങിനെ നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ കറിവേപ്പിലൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കുണ്ടാവുന്ന കാര്യം, പുതിയ ഫ്ലഷസ് നല്ല ഹെൽത്തി ആയിട്ട് വരികയും ചെടി നല്ല ആരോഗ്യത്തോടു കൂടിയിട്ട് വളരുകയും ചെയ്യും. അല്ലെങ്കിൽ ഈ ക്യാൻസറസ് ആയിട്ടുള്ള ഡിസീസിൻ്റെ ഭാഗങ്ങളൊക്കെ അകത്തന്നെ നിൽക്കുകയും ചെയ്യും. ചെടിക്ക് മുന്നോട്ട് വളരാനുള്ള ഒരു എനർജി അവിടെ ഉണ്ടാവുകയും ചെയ്യില്ല. അപ്പോൾ കട്ട് ഏത് ചെടിക്കും കട്ട് ചെയ്താലുണ്ടാവുന്നവരുടെ ടെൻഡൻസി എന്താണെന്നറിയോ? പുതിയ ബ്രാഞ്ചസ് ഉണ്ടാവുക എന്നുള്ളതാണ്. ഒരു മുറിച്ച ഒരു ബ്രാഞ്ചസിൻ്റെ തൊട്ട് താഴെ വെച്ചിട്ട് തന്നെ ചെടി പുതിയ ശിഖരങ്ങൾ ഉണ്ടാക്കും. അത് അതിൻ്റെ ഒരു നേച്ചറാണ്, ചെടികളുടെ മിക്കവാറും ചെടികളുടെ ഒരു നേച്ചറാണ്. അപ്പോൾ ഈ പ്രൂൺ ചെയ്യുമ്പോൾ ഒട്ടും മനസ്താപം ഉണ്ടാവേണ്ട കാര്യമില്ല. ചെടിയെ നമ്മളൊന്ന് പുനരുദ്ധരിക്കാനുള്ള ഒരു പ്രവർത്തനമായിട്ട് ഇതിനെ കണക്കാക്കാം. വഴുതനയിൽ നല്ല ഉൽപ്പാദനം കിട്ടിയ ശേഷം പിന്നെ ചെടിയുടെ വളർച്ച ഒരുമാതിരി നേർത്ത് നേർത്ത് വന്ന് ചെറിയ ചെറിയ കായ ഉണ്ടാവുന്നത് കാണാം. അതിനും നമുക്ക് ഈ രീതിയിലുള്ള വഴുതനയിൽ ഹാർവസ്റ്റിംഗ് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് പ്രൂൺ ചെയ്തിട്ട് നെക്സ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചെടിയുടെ താഴെയുള്ള കളകളൊക്കെ തന്നെ നീക്കം ചെയ്യണം. അല്ലെങ്കിൽ എന്താ പറ്റുകയെന്ന് വെച്ചാൽ വെയിൽ കുറച്ച് താഴോട്ട് നന്നായിട്ട് കിട്ടുന്ന സമയത്ത് ഈ കളകൾ നല്ലോണം വള നമ്മുടെ പ്രൂൺ ചെയ്ത ചെടിക്ക് പുതിയ ബ്രാഞ്ചസ് വരുമ്പോഴത്തേക്കും അവരുമായിട്ട് കോമ്പറ്റ് ചെയ്യാൻ തുടങ്ങുകയും ചെയ്യും. അപ്പം കളകൾ നീക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് കഴിഞ്ഞതിന് ശേഷം വളപ്രയോഗം. കാരണം പ്രൂൺ ചെയ്ത ചെടിക്ക് നമ്മൾ ഒരു എന്താ പറയുക റീവൈറ്റലൈസേഷന് വേണ്ടുന്ന സാധനങ്ങൾ കൊടുത്തേ പറ്റൂ. അപ്പോൾ നന്നായി മണ്ണ് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ അടുക്കള കമ്പോസ്റ്റ് മതി. നമ്മൾ അടുക്കളയിലെ വേസ്റ്റൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെ തയ്യാറാക്കിയിട്ടുള്ള കമ്പോസ്റ്റ് ഉപയോഗിച്ച് നമുക്കവിടെ വളപ്രയോഗം നടത്താം. നല്ല പൊടിഞ്ഞ കാലിവളമായാലും മണ്ണിര കമ്പോസ്റ്റ് ആയാലും നമുക്കിതിന് വേണ്ടി ജൈവവളമായിട്ട് ഉപയോഗിക്കാം. അതേപോലത്തെ പ്രധാനപ്പെട്ടതാണ് എൻ പി കെ വളങ്ങൾ. കാരണം ഈ സമയത്ത് ചെടിക്ക് ന്യൂട്രിയൻസ് വളരെ പെട്ടെന്ന് ആവശ്യമാണ്. കാരണം പുതിയ ഇലകൾ ഉണ്ടാക്കണം, ഇലകൾ ഭക്ഷണം പാകം ചെയ്യുന്നത് വരെയുള്ള ന്യൂട്രിയൻസ് അവിടെ എത്തിച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അതിന് നമുക്ക് യൂറിയ, രാജ്ഫോസ്, പൊട്ടാഷ് ഇത് മൂന്നും മിശ്രിതം എടുത്തതിന് ശേഷം തടം നന്നായി നനച്ചിട്ട് ഒരു ഇരുപത് ഗ്രാമെങ്കിലും ചോട്ടിലിട്ട് കൊടുക്കണം. അങ്ങനെ ആദ്യത്തെ പത്ത് ദിവസത്തെ ഇടവേളകൾ ചേർത്ത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ചെടികൾ നിറച്ചും പുതിയ തളിരിലകൾ ഉണ്ടാവുകയും പെട്ടെന്ന് തന്നെ വളർച്ചയിലേക്ക് നീങ്ങുകയും ചെയ്യും. വളർച്ച ആവശ്യത്തിന് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു പത്ത് ഗ്രാം പൊട്ടാഷ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ചെടിയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോഴാണ് വീണ്ടും നന്നായിട്ട് പൂക്കാനും കായ്ക്കാനും പ്രൂൺ ചെയ്ത ചെടി തുടങ്ങുക. അത് വഴുതനയിലായാലും കാന്താരി മുളകിലായാലും ഒക്കെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് വളർച്ച എത്തിക്കഴിഞ്ഞാൽ പൊട്ടാഷിൻ്റെ അളവ് കൂട്ടുക എന്നുള്ളത്. അതുപോലെ തന്നെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ ഹരിത കഷായം അങ്ങനെയുള്ള സംഭവങ്ങൾ ഈ സമയത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇത് തിരുവനന്തപുരത്ത് ഉള്ളൂരുള്ള സുന്ദരേശ സാറിൻ്റെ വീടിൻ്റെ ടെറസിൽ ചെയ്തിരിക്കുന്ന ഒരു സംഭവമാണ്. സാറ് അവിടെ പ്ലാറ്റ്ഫോംസൊക്കെ തന്നെ ഹൈറ്റിന് സെറ്റ് ചെയ്ത് കാണുന്നുണ്ടാവും. അതിൻ്റെ മുകളിലാണ് ചെടിച്ചട്ടിയിൽ പച്ചമുളകും കാന്താരി മുളകും ഒക്കെ കൃഷി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രായത്തിന് ബഹുമാനിച്ചുകൊണ്ട് തന്നെ നമുക്ക് കൃഷിപ്പണിയിൽ ഇറങ്ങാൻ പറ്റും. സാറിൻ്റെ വൈഫ് ശ്രീകല ജോയിൻറ്റ് ഡയറക്ടറായിട്ട് കൃഷി വകുപ്പിൽ നിന്ന് റിട്ടയർ ചെയ്ത ആളാണ്. അപ്പോൾ രണ്ടാളും അവരവരുടെ വീട്ടിനാവശ്യമായിട്ടുള്ള പച്ചക്കറികളൊക്കെ തന്നെ ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പോൾ അവിടെ പോയപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗപ്പെടുന്നതിനാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.